അടിമത്തത്തിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും മോചനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദയവായി ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂരിൽ BSc nursing പഠനം അരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഇത് പറഞ്ഞു വരുന്നത് അതിന്റെ പശ്ചാത്തലം, കഴിഞ്ഞ ദിവസം കുറേ രക്ഷിതാക്കൾ എന്നെ വിളിച്ച് ചോദിച്ചു, ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് നല്ലതാണോ? ചിലരൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു അവർക്ക് കിട്ടിയ മെസ്സേജ്. മെയിൻ ക്യാമ്പസ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനകത്ത് ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള ഈ ആകാശിന്റെ അവിടുത്തെ ദുരിതങ്ങളെപ്പറ്റി, പീഡനങ്ങളെപ്പറ്റി. ഇത് ആർക്കും മനസ്സിലായെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യണം പറഞ്ഞുതരാം. 947 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ മഹാന്മാർ വാങ്ങിത്തന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ, എൻജോയ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പഠനത്തിനായിട്ട് പൊക്കോ. ഞാനെന്തിനാ തടയുന്നത് എന്തിനാ? കഴിഞ്ഞ കൊല്ലം ഞാൻ പറഞ്ഞു, തട്ടിക്കൂട്ടി കൂടെ 800 ബെഡുള്ള മെഡിക്കൽ കോളേജ് എന്നാ പറഞ്ഞത്. എവിടെയാണ് 800 ബെഡെന്ന് ഒരു രേഖകളിലും ഇല്ല കർണാടക സർക്കാരിന്റെ. ഈ 800 ബെഡെന്ന് കാണിച്ചാണ് ഒന്നാം ക്യാമ്പസ്, മെയിൻ ക്യാമ്പസ്, രണ്ടാം ക്യാമ്പസ്, മൂന്നാം ക്യാമ്പസ്, എവിടെ ക്യാമ്പസ്? ഇതെല്ലാം ഒരു ബിൽഡിങ്ങിനകത്ത് ഒന്നോ രണ്ട് ക്ലാസ്സിലായിട്ട് പഠിപ്പിക്കുന്നു. അധ്യാപകർ വളരെ കുറവ്. പിന്നെയോ കഴിഞ്ഞ കൊല്ലം വാർത്ത, ആദ്യത്തെ വാർത്ത വന്നപ്പം ഒരു ഗ്രൂപ്പ് തുടങ്ങിയായിരുന്നു. 146 പേരെ 2 ദിവസം കൊണ്ട് ഗ്രൂപ്പിൽ അംഗങ്ങളായത്. മൂന്നാം ഭാഗം എല്ലാവരും ഇറങ്ങിപ്പോയി. കാര്യം ഇവരെ പേടിപ്പിച്ചു. പല കാരണങ്ങളും പറഞ്ഞ് ഗ്രൂപ്പിൽ നിന്ന് പൊക്കോ, ഇല്ലെങ്കിൽ പലവിധ പീഡന മുറകളും അവർ അവരുടെ മുമ്പിൽ നിരത്തി. പിള്ളേരെല്ലാം പാവങ്ങൾ പോയി. പ്രതികരിക്കാൻ ശക്തിയില്ലാത്തവരാണ് ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് ചോദിച്ചാലും അവർ പറയത്തില്ല. അതുകൊണ്ട് ഇതുണ്ടോ, എനിക്ക് അയച്ചു തന്നൊരു ഫീസൊക്കെ കാണിക്കാം. ആദ്യത്തെ വർഷം 4,25,000 രൂപയ്ക്ക് മേളിലാണ് ഫീസ്. ഇത് നിങ്ങളുടെ അടുത്ത് ഈ വന്ന് ഫീസ് പറയുമ്പോൾ നിങ്ങളൊന്ന് ചോദിക്കണ്ടേ, സാമാന്യ ബുദ്ധിയോടൊന്ന് ചോദിക്കണ്ടേ, ഈ ഫീസ് ഇങ്ങനെ വാങ്ങാൻ കർണാടക സർക്കാർ ഇവർക്ക് അനുവാദം കൊടുത്തിരിക്കുന്നതിന്റെ ഒരു രേഖ കാണിക്കാൻ പറയണ്ടേ? ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി നിശ്ചയിച്ച ഫീസാണോ ഇത്? ഇത് വാങ്ങിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് അധികാരമുള്ളത്? ഈ 4,25,000 രൂപ മിച്ചം ഫിക്സ് ചെയ്യാണ്ട് ഇവർക്ക് എന്താണ് അധികാരമുള്ളത്? തുടർന്ന് താഴോട്ട് നോക്കിയേ, ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം എത്രയാണ് ഫീസെന്ന്. ഇതെല്ലാം സർക്കാർ തന്നെ പറഞ്ഞിട്ട് 1,40,000 രൂപ വാങ്ങിച്ചോളാൻ. എന്നിട്ട് ഇവർക്കിത് വേണ്ട. ഒന്ന് ആലോചിക്കണം, ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താ നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കണം. അല്ലാതെ നേഴ്സിംഗ് എന്ന് കാണുമ്പം പാടി പിടിച്ച് മെഡിക്കൽ കോളേജ് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. തന്നെയല്ലേ കഴിഞ്ഞ കൊല്ലം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല പ്രത്യേകം പറഞ്ഞിരുന്നു, ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം ഒരേ ഫീസേ വാങ്ങാവുള്ളൂ.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് ഇവിടെ മറ്റു ചില കോഴ്സുകളുമുണ്ട്. ധാരാളം നിരവധി കംപ്ലൈൻറ്റ്, BCA, BBA, physiotherapy, ഇതിനൊക്കെ ഒരുപാട് പരാതികളാണ്. പക്ഷെ കുട്ടികളാരും പുറത്തോട്ട് വരില്ല, പേടിയാണ്. ഈ മാനേജ്മെൻറ്റേയും അതിന്റെ കീഴിലുള്ള മെയിൻ ഏജൻറ്റുമാർ, സബ് ഏജൻറ്റുമാർ, അതിനകത്ത് ഏജൻറ്റുമാർ നിരവധിയാണ്. ഇവർക്കെല്ലാം കൊടുക്കാനുള്ള കാശ് നിങ്ങളുടെ നിന്ന് തന്നെ കൊള്ളയടിച്ച് വാങ്ങിക്കുന്നത്. പറ്റത്തില്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഫീസുകൾ കൂടാം. അത് ഈ രണ്ടാം 3, 4 വർഷത്തെ ഫീസ് നിരക്ക് കണ്ടു കഴിഞ്ഞാൽ കൂടാം. പിന്നെ വേറെ താഴോട്ട് നോക്കിയേ, എന്തെല്ലാം ഫീസുകളാണ് വേറെ. എന്തോ ഒരു സ്റ്റിമുലേഷൻ ഏതാണ് ഒരു ഫീസ് കണ്ടോ, എത്രയാണെന്ന് അറിയത്തില്ല. യൂണിവേഴ്സിറ്റി എലിജിബിലിറ്റി എത്രയാണെന്ന് അറിയത്തില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ എക്സ്ട്രാ, അത് അവർക്ക് തോന്നുന്ന പോലെ വാങ്ങിക്കുന്നതൊന്നും നിങ്ങൾ പോയി വീഴരുത്. ജാഗ്രത പാലിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ? ഇനി വേറെന്ത് വേണം? പിന്നെ നിങ്ങളുടെ മൗലികമായ അവകാശങ്ങളെല്ലാം ആർക്കെങ്കിലും അടിയറ വെച്ച് അവരെ അടിമകളായിട്ട് ജീവിക്കാൻ താല്പര്യമെങ്കിൽ ദയവായിട്ട് പൊക്കോളൂ, എന്നോട് ചോദിക്കണ്ട. കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും വീട്ടിൽ വന്ന് വാ സബ്സ്ക്രൈബ് ചെയ്യാൻ വിളിച്ചുകൊണ്ട് വരുന്നേ ഇല്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ നല്ലപോലെ പറഞ്ഞു, നെഗറ്റീവും പറഞ്ഞു, പോസിറ്റീവും പറഞ്ഞു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.